മുഖ്യമന്ത്രിക്കെതിരെ കത്തിപ്പടർന്ന പി വി അൻവറിനെ നേരിടാൻ സി പി എം. നമസ്കാരം, മറുപുറത്തിന്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. പാർട്ടി അച്ചടക്ക നടപടിക്ക് പരിമിതിയുണ്ടെങ്കിലും അൻവറുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് ശക്തമായി തിരിച്ചടിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. എം എൽ എ സ്ഥാനം രാജിവെക്കാതെ രണ്ടും കൽപ്പിച്ചുള്ള പോരിനാണ് അൻവറിന്റെ ശ്രമം. കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ അൻവറിനെ പൂർണ്ണമായി തള്ളിക്കൊണ്ടായിരുന്നു സി പി എം നേതാക്കളുടെ പ്രതികരണങ്ങൾ. പാർട്ടി ശത്രുക്കളുടെ കയ്യിലെ പാവയായി അൻവർ മാറിയെന്ന് പി ജയരാജൻ പ്രതികരിച്ചിരുന്നു.
ഗുരുതരമായിട്ടുള്ള വഴിതെറ്റലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. C P M parliamentary party അംഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള എം എൽ എയുമായിട്ടുള്ള അൻവർ വലതുപക്ഷത്തിന്റെ നാവ് ആയി മാറിയിരിക്കുകയാണ്. ഇന്നലെ അദ്ദേഹം നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനം വലതുപക്ഷത്തിന് ആയുധം കൊടുത്തുകൊണ്ടുള്ള ഒന്നാണ്. കേരളം കഴിഞ്ഞ എട്ട് വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിച്ചപ്പോൾ അതിനു മുമ്പ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഭരിച്ച കാലത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു നടപടികളാണ് കൈക്കൊണ്ടിട്ടുള്ളത്.
വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലി കൈയായി അൻവർ മാറിയെന്ന് എം വി ജയരാജനും പറഞ്ഞു. ഉത്തരം താങ്ങുന്നുവെന്ന് ധരിക്കുന്ന പല്ലിയെ പോലെയാണ് പി വി അൻവറെന്ന് മന്ത്രി ശിവൻകുട്ടിയും വിമർശിച്ചു. അൻവർ വലതുപക്ഷത്തിന്റെ കൈക്കോടാലിയാണെന്നും വലതുപക്ഷത്തിന്റെ കാലങ്ങളായുള്ള ജീർണിച്ച ജൽപ്പനങ്ങൾ അപ്പാടെ ഛർദ്ദിക്കുകയാണെന്നുമായിരുന്നു ഡിവൈഎഫ്ഐ പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെയും സി പി എം സൈബർ പോരാളികളുടെയും സ്വന്തം പി വി അൻവറാണിപ്പോൾ കുരിശുയുദ്ധ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അൻവർ തീയായപ്പോൾ കൂടുതൽ പൊള്ളലേറ്റത് പിണറായിക്കും എം വി ഗോവിന്ദനും മുഹമ്മദ് റിയാസിനുമാണ്. ആഞ്ഞടി തുടങ്ങിയിട്ട് ആഴ്ചകളേറെയായെങ്കിലും ആരാണ് നിലമ്പൂർ എം എൽ എയുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന് വ്യക്തമായിരുന്നില്ല. ഒടുവിൽ പാർട്ടിയെ ഞെട്ടിച്ച അൻവർ പോർമുഖം തുറന്നത് സാക്ഷാൽ പിണറായിക്ക് നേരെയാണ്. എട്ട് വർഷത്തിനിടെ മുഖ്യമന്ത്രി നേരിടുന്ന അസാധാരണ വെല്ലുവിളിയാണ് പി വി അൻവർ തൊടുത്തത്. സ്വതന്ത്ര എം എൽ എ ആയതിനാൽ പാർട്ടി അച്ചടക്കത്തിന്റെ വാളോങ്ങാൻ പരിമിതിയുണ്ട്. പക്ഷേ ഇനി ഒരിഞ്ചും വിട്ടുവീഴ്ചയ്ക്കില്ലെന്നാണ് പാർട്ടിയുടെ നിലപാട്. പാർട്ടി ശത്രുവായി അൻവർ സ്വയം പ്രഖ്യാപിച്ചു കഴിഞ്ഞെന്ന് നേതാക്കൾ പറയുന്നു. താഴെ തട്ട് മുതൽ അൻവറിനെതിരെ കടന്നാക്രമണം ഉറപ്പാണ്. എൽ ഡി എഫ് ബന്ധം അൻവർ സ്വയം ഉപേക്ഷിച്ചെങ്കിലും പൊട്ടിച്ച ബോംബ് പാർട്ടിക്കുള്ളിൽ ഇനിയും ആളിപ്പടരും. പാർട്ടി നിർദ്ദേശം ലംഘിച്ച അൻവറിനെ അകറ്റുമ്പോഴും ഉന്നയിച്ച പ്രശ്നങ്ങൾ പാർട്ടിയിലെ പല നേതാക്കൾക്കും നേരത്തെയുണ്ട്. പാർട്ടിയിലും സർക്കാരിലും പിണറായിയുടെ അപ്രമാദിത്വം, റിയാസിന് കിട്ടുന്ന അമിത പ്രാധാന്യം, കോടിയേരിക്ക് കിട്ടാതെ പോയ അർഹിച്ച വിടവാങ്ങൽ ഇവയെല്ലാം സമ്മേളനകാലത്ത് ചർച്ചയാകും. അൻവറിന് പിന്നിൽ പാർട്ടിയിലെ ചിലരുണ്ടെന്ന് നേതൃത്വത്തിന് അറിയാം. അൻവറിനെതിരെ കടുപ്പിച്ചാൽ അവരെയും നിലക്ക് നിർത്താമെന്നാണ് പ്രതീക്ഷ. പക്ഷേ എം എൽ എ സ്ഥാനം വിടാതെ പാർട്ടിക്കെതിരെ കടന്നലാകാൻ അൻവർ ഉറപ്പിക്കുമ്പോൾ എളുപ്പമല്ല സി പി എമ്മിന് ഇക്കാര്യങ്ങൾ. News desk, News Tomorrow.
സന്തോഷം വിരിഞ്ഞ് സന്തോഷം. ഓണം വന്നേ, തിരുവോണം വന്നേ, പൂക്കൾ വിടർന്നേ, പൂമ്പാറ്റകൾ പറന്നേ, പൂവേ പൊലി, പൂവേ പൊലിയേ, ഓണം.
ഓണമുണ്ടെങ്കിൽ സന്തോഷവുമുണ്ട്. ഓണമുണ്ടെങ്കിൽ ഓണക്കോടിയുമുണ്ട്. ലുലു സാരീസ്, കോടിയുടുത്ത് ഓണം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി ആൻഡ് കുറ്റ്യാടി. ആഗ്രഹങ്ങൾക്കൊപ്പം അതിരുകളില്ലാതെ.